ഇടുക്കിയിലെ ആശുപത്രികളുടെ പ്രവർത്തനം താളം തെറ്റിച്ച് ഡോക്ടർമാർ ജില്ല വിടാനൊരുങ്ങുന്നു. ഇരുപത്തൊന്ന് ഡോക്ടർമാരാണ് ജില്ലയ്ക്ക് പുറത്തേക്ക് പോകുവാനൊരുങ്ങുന്നത്. ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ സ്ഥലംമാറ്റ കരട് ഉത്തരവിലാണ് ഇത് വ്യക്തമാക്കുന്നത്.
ഡോക്ടർമാരില്ലാതെ ജില്ലയിലെ സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനം താളം തെറ്റിയ അവസ്ഥയിലാണ്. പല ആശുപത്രികളിലും ആവശ്യത്തിന് വേണ്ട ഡോക്ടർമാരിൽ പകുതി പോലുമില്ല. ഈ അവസ്ഥയിലാണ് അസിസ്റ്റന്റ് സർജന്മാരുടെ സ്ഥലം മാറ്റം കരട് ഉത്തരവ് ആരോഗ്യവകുപ്പ് ഇറക്കിയിരിക്കുന്നത്. ജില്ലയ്ക്ക് നഷ്ടമാകുന്നത് ഇരുപത്തിയൊന്ന് അസിസ്റ്റന്റ് സർജന്മാരെയാണ്. ജില്ലയ്ക്ക് പുറത്തുനിന്നും ഇതിൽ പകുതി പേർ പോലും ഇടുക്കിയിലേക്ക് വരുന്നതിന്റെ ലക്ഷണവും ഈ ഉത്തരവിലില്ല. ഉത്തരവ് പ്രകാരം അസിസ്റ്റന്റ് സർജന്മാർ കൂട്ടത്തോടെ സ്ഥലം വിട്ടാൽ ജില്ലയിലെ ആരോഗ്യരംഗം തന്നെ തകിടം മറിയും. പല ആശുപത്രികളിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ രോഗികൾ വലയുകയാണ്. രോഗികൾക്ക് ആനുപാതികമായി ഡോക്ടർമാരില്ലാത്തതിനാൽ വളരെയേറെ ബുദ്ധിമുട്ടിയാണ് രോഗികൾക്ക് ചികിത്സ നൽകി വരുന്നത്. ഈ സാഹചര്യത്തിൽ ഡോക്ടർമാർക്ക് കൂട്ടത്തോടെ സ്ഥലം മാറ്റം നൽകിയത് ജില്ലയിലെ ആരോഗ്യരംഗം തന്നെ താറുമാറാകും. മാറ്റം നൽകിയ ഡോക്ടർമാർക്ക് പകരം ഡോക്ടറെ പല ആശുപത്രികളിലും നിയമിച്ചിട്ടുമില്ല. പനിയും മറ്റു പകർച്ചവ്യാധികളും പിടിമുറുക്കുന്ന ഈ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പിന്റെ ഈ നടപടി വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇട നൽകും. Idukki vision news, Kattappana.